പിന്നെ ഇവർ പറയാറുണ്ട്, നിങ്ങൾ നബിദിനത്തെ എതിർക്കാറുണ്ട്, പക്ഷേ നിങ്ങളുടെയൊക്കെ ഇസ്ലാമിക രാജ്യത്ത് എന്തൊക്കെ National Day നടക്കുന്നു, യൗമുൽ വത്തനി അവിടെ അത് നടക്കുന്നു, ഇത് നടക്കുന്നു, അപ്പം ഇതിനൊന്നും നിങ്ങൾ എതിർക്കാറില്ല എന്നാണ്. ഇതിനെ നമുക്ക് മൂന്ന് രൂപത്തിൽ മറുപടി പറയാം. ഒന്നാമത്തത്, അവിടെ ഇപ്പോൾ National Day ഉണ്ട്, അവിടുത്തെ പണ്ഡിതന്മാർ അതിനെ എതിർക്കുന്നില്ല എന്ന് കരുതുക, ഇവർ പറയുന്നത് പോലെ. അതുകൊണ്ട് ഇത് എതിർക്കാൻ പാടില്ല എന്നാണോ? ഒരാൾക്കൊരു തെറ്റ് സംഭവിച്ചാൽ രണ്ടാമത്തെ തെറ്റും സംഭവിക്കണമെന്നാണോ? അങ്ങനെ ഒരു ലാസിമുണ്ടോ? ഇത് സംഭവിച്ചാൽ അവിടെ എതിർത്തിട്ടില്ല, അതുകൊണ്ട് ഇതും എതിർക്കാൻ പാടില്ല എന്നാണോ? രണ്ടിനെയും എതിർക്കുക എന്നുള്ളതല്ലേ വേണ്ടത്. അവർ നാഷണൽ ഡേക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് നബിദിനത്തിനെതിരെയും പറയാൻ പാടില്ല എന്നാണോ? അങ്ങനെ ഒരു ബുദ്ധി എവിടെ നിന്നാണ് കിട്ടിയത്? അതിനെതിരെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു തെറ്റല്ലേ അവർക്ക് കിട്ടുള്ളൂ. ഇതും പറഞ്ഞാ പറയാ പറയാതിരുന്നാലോ രണ്ട് തെറ്റ് അവർക്ക് കിട്ടില്ലേ? അപ്പൊ അതൊരു ബുദ്ധിക്ക് പോലും യോജിക്കാത്ത കാര്യമാണ് അവർ പറയുന്നത്. രണ്ടാമത്തത്, ഇത് സലഫി പണ്ഡിതന്മാർക്കെതിരെയുള്ള ആരോപണമാണ്. മഹാന്മാരായ അവിടെയുള്ള പണ്ഡിതന്മാർ, ഷെയ്ഖ് ഇബ്നു ബാസ്, അതിന് മുമ്പുണ്ടായിരുന്ന ഷെയ്ഖ് മുഹമ്മദ് ഇബ്രാഹിം, ഇന്നും ജീവിച്ചിരിക്കുന്ന അവരുടെ വിദ്യാർത്ഥികൾ, ഷെയ്ഖുമാർ, ലജ്നത്തു ദായിമ, സൗദിയിൽ ഉന്നത പണ്ഡിത സഭ, ഇതൊക്കെ ഇത്തരത്തിലുള്ള ആചാരങ്ങൾ അദ്ദീനിൽ പുതുതായി കടത്തിക്കൂട്ടിയതാണ് എന്ന് കൃത്യമായി ഫത്വ കൊടുത്തിട്ടുള്ള കാര്യമാണ്. മൂന്നാമത്തെ കാര്യം സഹോദരങ്ങളെ, ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. National Day പോലെയുള്ള ഇത്തരം ദിവസങ്ങൾ ഒരിക്കലും ഒരു ഇബാദത്ത് ഉദ്ദേശിച്ച് ചെയ്യുന്ന കാര്യമല്ല. അതൊരു ഈദാണ്, തെറ്റാണ്, ശരി. പക്ഷേ ഈദ്, നബിദിനം എന്ന് പറയുന്നത് കേവലം ഈദ് മാത്രമല്ല, അതൊരു ഇബാദത്തും കൂടിയാണ്. അതൊരു ഇബാദത്തും കൂടി ഉദ്ദേശിക്കുന്നുണ്ട്. അത് രണ്ടും ഒരേപോലെയാണ് എന്ന് നിങ്ങൾ പറയുന്നത് അത് നീതിയല്ല. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ്.